ഹായ് ഓൾ, ഇത് വൈറ്റ് ഫോറസ്റ്റ് ചെയ്തിട്ടുള്ള ടു കെ ജി വരുന്ന കേക്കാണ്. അപ്പോൾ ഫൈവ് ഇഞ്ചിൽ സെവൻ ഇഞ്ചിലും ബേക്ക് ചെയ്തെടുത്തിട്ട് ഐസിങ് ചെയ്തതിന് ശേഷം വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് പുറം ഭാഗമൊക്കെ ഐസിങ് ചെയ്ത്. പിന്നെ ഈ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ മോളെ ഉടുപ്പിന്റെ കളറിൽ പിന്നെ ഓറഞ്ച് കളറ് ഈ പുറം ഭാഗം മാത്രം കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതിന്റെ മുന്നേ ഞാൻ ഇതുപോലുള്ള കേക്ക് ചെയ്തതിന് ടു കെ ജി വരുന്ന കേക്ക് അതേപോലെയുള്ള ഡിസൈൻ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞ് കളർ മാത്രമേ ഈ ഓറഞ്ച് കളറാക്കിയിട്ട് ഇതുപോലെ ചെയ്യാൻ പറഞ്ഞതിന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് പിന്നെ കുറച്ച് ഫ്ലവറും കൂടി ഒന്ന് വെച്ച് കൊടുക്കണം പറഞ്ഞു കേട്ടോ. പിന്നെ പേര് ഞാൻ ഫോണ്ടന്റിൽ പിന്നെ ഇതേപോലെ ഒരു കട്ടർ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് പിന്നെ ഗോൾഡൻ ഡസ്റ്റ് കൊണ്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പേര് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വണ്ണിനുള്ള ടോപ്പറും വെച്ച് സൈഡിൽ ഇതുപോലെ ഫോക്സ് ബോൾസും വേണം പറഞ്ഞിന്. അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തതിന് ശേഷം ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചത് ആ ബാക്ക്ഗ്രൗണ്ട് കേക്കിലേക്ക് മറിഞ്ഞു കേട്ടോ. കസ്റ്റമർ വരുന്നതിന്റെ തൊട്ട് മുന്നെയാണ് ഒരു വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തും പറഞ്ഞ് ആ ഒരു ടൈമിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ആകെ ടെൻഷനായ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അധികം ടൈമും ഇല്ല ടെൻഷൻ അടിച്ചിരിക്കാൻ. അതുകൊണ്ട് ഞാൻ വേഗം ഇത് കുറച്ച് ക്രീം ബീറ്റ് ചെയ്തതുള്ളത് കൊണ്ട് ഉൾഭാഗം അതുപോലെ വൈറ്റ് ക്രീം വെച്ച് പിന്നെ പുറം ഭാഗം കുറച്ച് ക്രീമിൽ ഓറഞ്ച് കളർ മിക്സ് ചെയ്ത് ഓറഞ്ച് കുറച്ച് റെഡ് കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ കിട്ടിയത്. അതുപോലെ ഐസിങ് ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. അപ്പം പിന്നെ ബാക്ക് ഭാഗം കുറച്ചും കൂടി തള്ളി വന്നിന്. അപ്പോൾ ആ ഈ ഫ്രണ്ട് ഭാഗം കുറച്ച് കേടായിന്. അപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവിച്ചത്. എന്തായാലും കേക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.